വീഡിയോയിലേക്ക് പോകും മുമ്പ് കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾ അറിയാനായി 360 Cricket എന്ന ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ത്യ ദക്ഷിണാഫ്രിക്ക 5 മത്സര T20 പരമ്പരയ്ക്ക് ഇന്ന് കട്ടക്കിൽ തുടക്കമായിരിക്കുകയാണ്. കട്ടക്കിൽ ടോസ് നേടിയ ദക്ഷിണാഫ്രിക്കൻ ക്യാപ്റ്റൻ മാർക്രം ടീം ഇന്ത്യയെ ബാറ്റിങ്ങിന് അയക്കുകയായിരുന്നു. എന്നാൽ ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യയുടെ മുൻനിരയിലെ ശുഭ്മാൻ ഗില്ലും സൂര്യകുമാർ യാദവും വളരെ മോശം ബാറ്റിംഗായിരുന്നു ഇന്ന് പുറത്തെടുത്തത്. ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് 11 പന്തിൽ ഒരു സിക്സും ഒരു ഫോറുമടക്കം 12 റൺസ് നേടി മടങ്ങിയപ്പോൾ ശുഭ്മാൻ ഗിൽ 2 പന്തിൽ ഒരു ബൗണ്ടറി അടക്കം 4 റൺസ് നേടി മടങ്ങി. ഒരു അനാവശ്യ ഷോട്ട് കളിച്ചാണ് ശുഭ്മാൻ ഗിൽ പുറത്തായത് എന്നത് തന്നെയാണ് നിരാശാജനകം. കഴിഞ്ഞ ഓസ്ട്രേലിയക്കെതിരായ 5 മത്സര T20 പരമ്പരയിലും ഗില്ലിന് ഭേദപ്പെട്ട പ്രകടനം പുറത്തെടുക്കാനായില്ല. അതിൻ്റെ ക്ഷീണം ഈ പരമ്പരയിലൂടെ മാറ്റുമെന്നായിരുന്നു ഏവരും പ്രതീക്ഷിച്ചത്. സഞ്ജു സാംസണിനെ അടക്കം മാറ്റിയാണ് ഗില്ലിനെ ഓപ്പണിങ്ങിലേക്ക് കൊണ്ടുവന്നത്. പോരാത്തതിന് ടീം പ്രഖ്യാപനമടക്കം ശുഭ്മാൻ ഗില്ലിന് വേണ്ടിയായിരുന്നു വൈകിപ്പിച്ചത്. കൂടാതെ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവും ഫോം കണ്ടെത്താൻ പാടുപെടുകയാണ്. ഏഷ്യ കപ്പിലും പോരാത്തതിന് ഓസ്ട്രേലിയക്കെതിരായ 5 മത്സര T20 പരമ്പരയിലും സൂര്യകുമാർ യാദവ് ഫ്ലോപ്പായിരുന്നു. ആദ്യ മത്സരത്തിലും ഇപ്പോൾ 12 റൺസ് നേടി മടങ്ങിയിരിക്കുകയാണ്.